രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് വരും, അത് നടപ്പിലാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണെന്ന് അറിയിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്തനുസരിച്ചല്ല ജീവിക്കുന്നത്. വിവാഹത്തിനും വിവാഹമോചനത്തിനും ശരീഅത്തിനെ പരിഗണിക്കുന്നവർ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയും ശരീഅത്ത് പിന്തുടരാൻ തയ്യാറാകുമോ എന്നാണ് അമിത്ഷാ ചോദിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ് എന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ഞങ്ങളുടെ വിഷയമാണ്. പാർട്ടി ജനസംഘത്തിന്റെ രൂപത്തിലായിരുന്നു കാലം മുതൽ ഈ വിഷയം നിലനിൽക്കുന്നത്. ഇതിൽ നിന്നും പിന്മാറാൻ കഴിയില്ല. രാജ്യത്ത് ഏകീകൃത നിയമം വേണമെന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്തനുസരിച്ചല്ല ജീവിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ക്രിമിനൽ ഘടകങ്ങളൊക്കെ നീക്കം ചെയ്തു. അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവന്റെ കൈകൾ വെട്ടിമാറ്റുക, ബലാത്സംഗം ചെയ്യുന്നവനെ റോഡിൽ കല്ലെറിഞ്ഞു കൊല്ലുക, ഒരു മുസ്ലിമും സേവിങ്സ് അക്കൗണ്ട് തുറക്കാനോ വായ്പ എടുക്കാനോ പാടില്ല. ശരീഅത്തും ഹദീസും അനുസരിച്ച് ജീവിക്കണമെങ്കിൽ പൂർണ്ണമായും അങ്ങനെ തന്നെ ജീവിക്കണം. എന്തുകൊണ്ടാണ് നാല് വിവാഹങ്ങൾ ചെയ്യാൻ മാത്രം ശരീഅത്ത് നിയമം വരുന്നത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ശരീഅത്ത്, ഹദീസ് എന്നിവയിൽ നിന്നും വിച്ഛേദിക്കപ്പെട്ടു. പല മുസ്ലിം രാജ്യങ്ങളും അത് ഉപേക്ഷിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഇതിൽ നിന്നും പുറത്തു വരണം. ഇന്ന് ഇന്നും ഒരു സിവിൽ കേസ് വരുമ്പോൾ മുസ്ലിങ്ങൾ കോടതിയിൽ പോകുന്നു. കള്ളന്റെ കൈവെട്ടണം, ബലാത്സംഗം ചെയ്തയാളെ കല്ലെറിഞ്ഞു കൊല്ലണം, രാജ്യദ്രോഹം ചെയ്യുന്നയാളെ കവലയിൽ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണോ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത് എന്നാണ് അമിത്ഷാ ചോദിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരെ രൂക്ഷ വിമർശനം തന്നെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉയർത്തുന്നത്. അതായത് വിവാഹത്തിനും വിവാഹമോചനത്തിനും മാത്രം ശരീഅത്ത് പരിഗണിക്കുന്നവർ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയിൽ ശരീഅത്തിന് വേണ്ടി ശബ്ദിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഖുറാനും ഹദീസുമെല്ലാം ഇഷ്ടാനുസരണം തോന്നും പോലെ ഉപയോഗിക്കാനുള്ളതാണോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമെന്ന് ആവർത്തിച്ച് തന്നെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. നിലവിൽ രാജ്യത്ത് ഏകീകൃത നിയമം വേണം. യു സി സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽക്കാണ് ഇത് ഞങ്ങളുടെ വിഷയമായിരിക്കുന്നത്. പാർട്ടി ജനസംഘത്തിന്റെ രൂപത്തിൽ തന്നെയാണ് കാലം മുതൽ ഈ വിഷയം നിലനിൽക്കുന്നതും. ഇതിൽ നിന്ന് മാറാൻ പാർട്ടിക്കും സർക്കാരിനും കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്തനുസരിച്ചല്ല ജീവിക്കുന്നത്. ഈ കാലഘട്ടം മുതൽ ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ ക്രിമിനൽ ഘടകങ്ങൾ നീക്കം ചെയ്യുകയായിരുന്നു. അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവന്റെ കൈകൾ വെട്ടിമാറ്റുന്നത് പോലെയുള്ള കുറ്റങ്ങളോ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുറക്കാനോ കഴിയില്ല എന്ന് തന്നെയാണ് പറയുന്നതും. ശരീഅത്തും ഹദീസും ഒക്കെ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ പൂർണ്ണമായും അങ്ങനെ തന്നെ ജീവിക്കണം. എന്തുകൊണ്ടാണ് ഇതെല്ലാം മുസ്ലിങ്ങൾ നിരാകരിക്കുന്നത്? ഇന്നും ഒരു സിവിൽ കേസ് വരുമ്പോൾ മുസ്ലിങ്ങൾ കോടതിയിൽ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് നാല് വിവാഹം കഴിക്കാൻ മാത്രം ശരീഅത്ത് വേണമെന്ന് പറയുന്നതും? അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് വേണമെന്ന് പറയുന്നതും. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്ക് തന്നെ ഇത്തരം ശരീഅത്തും ഹദീസ് എന്നിവയിൽ നിന്നൊക്കെ വിച്ഛേദിക്കപ്പെടുകയാണ്. പല മുസ്ലിം രാജ്യങ്ങളും അത് ഉപേക്ഷിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഇതിൽ നിന്ന് പുറത്തു വരണമെന്ന് തന്നെയാണ് അമിത്ഷാ ആവശ്യപ്പെടുന്നത്. News desk Karma News.